അയ്യപ്പേട്ടാ, ഇന്നലെ വൈകിട്ടോടെ ഒരു വാർത്താ പ്രാധാന്യമുള്ള, കുറച്ച് ദിവസത്തേക്ക് വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് SFIയുടെ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പേര് കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും നാളും ഉണ്ടായിരുന്നത് പോലെയല്ല, അതായത് എല്ലാവരും
അല്ല, ഈ വാർത്ത കുറച്ച് നാളത്തേക്കല്ല, വാർത്ത ഉണ്ടാവും അത്.
വാർത്തയുണ്ടാവും. ഓക്കെ, നമുക്ക് കാണാം എത്രത്തോളം പോകുമെന്നുള്ളത്.
അതെ,
എന്തായാലും ഈ വാർത്ത കുറച്ച് നാളത്തേക്കെങ്കിലും എന്ന് പറഞ്ഞതിന് പിന്നിൽ ഇതിനു മുമ്പ് ഇതുപോലെ സംസാരങ്ങൾ വരുമ്പോഴേക്കും ഇതങ്ങനെ ആവില്ല, ഇങ്ങനെ ആവില്ല, ഇത് തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ള രീതിയിലേക്കായിരിക്കും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇതൊരു എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രം പെട്ടെന്ന് വരും, പിന്നെ പെട്ടെന്ന് പിൻവലിയും. അത് വാർത്തയ്ക്ക് പ്രാധാന്യമില്ലാത്തതുകൊണ്ടല്ല, അന്നന്നത്തെ അപ്ഡേറ്റ്സ് വരുമ്പോൾ അതിൻ്റെ പുറകെ മാധ്യമങ്ങൾ പോകുന്നതിൻ്റെ ഒരു ഭാഗം പോകുന്നത് കൊണ്ടാണ്.
ഇത് മൂടിപ്പോകുന്നു, അത്രയേ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ കുറ്റപത്രത്തിൽ പേര് വന്നതുകൊണ്ട് എങ്ങനെയായിരിക്കും ഇനിയുള്ള നീക്കം? അതായത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊക്കെ പ്രതിപക്ഷം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിനേക്കാൾ ഉപരി മുഖ്യമന്ത്രി രാജിവെക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹം അങ്ങനെയൊന്നും ഒരു വഴിക്ക് ഒരു നടക്ക് പോകുന്ന ആളൊന്നുമല്ല.
അല്ലല്ല,
ഇതിനെ എന്താണ് ഇതുക്കും മേലെ ചാടിക്കടന്നവനാണ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് ഇനിയൊരു രക്തസാക്ഷി പരിവേഷം അത് വരുമോ?
അതെ. അല്ല, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷം പാർട്ടി കോൺഗ്രസ്സിൽ ഇപ്പോൾ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ എല്ലാ നേതാക്കളും ഇദ്ദേഹത്തിൻ്റെ മകളെ ഇങ്ങനെ ഈ കേസ് വന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണെന്ന് ഒറ്റ എൻ ബ്ലോക്കായിട്ട് അദ്ദേഹത്തിനെ അവർ CPM പ്രതിരോധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ CPM-ന് ദേശീയ തലത്തിലുണ്ടാകുന്ന തിരിച്ചടി, ഈ തിരിച്ചടി എന്ന് പറയുന്നത് പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളും സ്വാധീനിക്കുന്നത് കേരള ഘടകത്തിലൂടെയാണ്. കാര്യം കേരളത്തിലാണ് ഇപ്പോൾ ഭരണമുള്ളത്. അപ്പോൾ കേരളത്തിൽ ഭരണമുള്ളപ്പോഴത്തേക്ക് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ CPM നേതൃത്വത്തിന്, കേരളത്തിലെ പ്രശ്നമായതുകൊണ്ട് CPM നേതൃത്വത്തിന് തള്ളിപ്പറയാൻ കഴിയില്ല. അപ്പോൾ അത് ഒന്നാമത്തെ ഒരു വിഷയമാണ്. അപ്പം അത് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ പിണറായി വിജയൻ, ഇപ്പോൾ പ്രജിത പറഞ്ഞ പോലെ പിണറായി വിജയനെതിരെ ഈ പറയുന്ന അദ്ദേഹം മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് നേരത്തെ SNC Lavalin കേസിൽ അദ്ദേഹത്തിന് പിന്നെ ഈ പറയുന്ന ഇലക്ഷന് പോലും മത്സരിക്കാനുള്ള യോഗ്യത പോലും ഇല്ല എന്ന രീതിയിൽ തീരുമാനം പോയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനെല്ലാം മറികടന്നാണ് അദ്ദേഹം ഇത് വന്നത്. അതായത് CBI നൽകിയ അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കവെയാണ് അഴിമതി കേസിൽ പ്രതിയായ പിണറായി വിജയൻ ഭരണപദവിയിൽ എത്തുന്നില്ലെന്ന കുറ്റപത്രം വന്നപ്പോൾ CPM കേന്ദ്ര നേതൃത്വം നിലപാടെടുത്തിരുന്നു അദ്ദേഹത്തിനെ മത്സരിപ്പിക്കണ്ട എന്ന്. എന്നാൽ പിണറായി മുഖ്യമന്ത്രി പദത്തിലേക്കും വഴിയൊരുക്കും വിധത്തിലായിരുന്നു വിചാരണ കോടതി തെളിവില്ലെന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ അത്രയും വലിയൊരു സംഭവം. അദ്ദേഹം ഇപ്പൊ 2 ടേം മുഖ്യമന്ത്രി ആയി കഴിഞ്ഞു. അപ്പൊ അതിനു മുമ്പ് ഈ പറയുന്ന ലാവ്ലിൻ കേസ് ഇത്രയും ഭയങ്കരമായിട്ട് കൊണ്ടുവന്നെങ്കിൽ ആ കേസിൽ തെളിവില്ല എന്ന് CBI കോടതി, തിരുവനന്തപുരത്ത് CBI കോടതിയാണ് തെളിവില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് പോയത്. ഇവിടെ ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന്റെ മോൾക്കെതിരെ വിജിലൻസ് അന്വേഷണം വന്നിട്ട് നമ്മുടെ മാത്യു കുഴൽനാടൻ കൊടുത്ത കേസ് ചീറ്റിപ്പോയി, അതിലവർ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് SFIO അന്വേഷണം ഇപ്പോൾ വരുന്നതും ഈ കാര്യങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് ഇദ്ദേഹം ഇവിടുന്ന് ഡൽഹിയിൽ പോയത് മകളുടെ ഈ കേസ് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോഴേക്കും ഡൽഹി കോടതിയിൽ പൈസ ഇങ്ങനെ നല്ല രീതിയിൽ വാങ്ങുന്ന ഒരു ജഡ്ജ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ വാർത്ത വന്നായിരുന്നു ആ വീട്ടിലെ ജഡ്ജിയുടെ വീട്ടിൽ.
കത്തിപ്പോയത്.
ആ ജഡ്ജിനെ അവിടുന്ന് മാറ്റുന്നതോടുകൂടി ഗെയിം ആകെ മാറുകയാണ്. ഇനിയിപ്പോ എക്സാലോജിക്കിന്റെ ഈ ഇതിൽ ഇപ്പം ദല്ലാളന്മാരെല്ലാം ഇവർക്കൊക്കെ നല്ല പരിചയമാണ്. ദല്ലാളന്മാരെല്ലാം ഇവർക്ക് ആവശ്യം പോലെ ഡൽഹിയിലെ കോടതിയിലൊക്കെ ഉണ്ട്.
പിന്നെ ഉറപ്പായിട്ടും
ഡൽഹി കോടതിയല്ലേ, നമ്മുടെ ഒരു സംസ്ഥാനത്തെ കോടതി പോലെ ഡൽഹി സംസ്ഥാനത്തെ ഒരു കോടതിയാണ്. ഇപ്പൊ ആ വിദ്വാൻ അവിടുന്ന് പോയിരിക്കുന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഈ കേസ് വേറെ ഇനി ഏത് ഈ ദല്ലാളെ ഇനി ഏത് ദല്ലാളെ പിടിച്ച് ഇനി ഏത് കോടതിയിൽ ഇനി ആർക്ക്, ഇപ്പം കോടതി ആയതുകൊണ്ട് ജഡ്ജസിനെ നമുക്കങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു ജഡ്ജിന്റെ അവിടെ കാശ് കണ്ടെന്ന് പറഞ്ഞ് എല്ലാ ജഡ്ജിമാരും കാശ് വാങ്ങണമെന്നില്ല. എന്തായാലും ഈ ജഡ്ജ് ഈ കേസ് വാദിക്കാനിരുന്നായിരുന്നു. അപ്പൊ ഇവർക്കെല്ലാം അതിന്റെ അറിയാലോ, ദല്ലാളന്മാരൊക്കെ ഉള്ളത് കൊണ്ട് എന്തായാലും ആ ജഡ്ജ് അവിടെ നിന്ന് പോയിരിക്കുന്ന സ്ഥിതിക്ക് കേസ് ഇനിയിപ്പോൾ കോടതിയിലേക്ക് തന്നെ, പിന്നെ ഡൽഹി കോടതിയിലേക്ക് വരുമ്പോൾ കേസ് മുറുകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വീണ വിജയനിലൂടെ ഈ പറയുന്ന മുഖ്യമന്ത്രിയിലേക്ക് പോകുന്നത് പാർട്ടിയുടെ പ്രതിരോധം ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഈ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ കാണുന്ന ഈ ഒരു സപ്പോർട്ടേ ഉണ്ടാവുള്ളൂ. അതിങ്ങ് കേരളത്തിൽ വന്നു കഴിയുമ്പോൾ ഇനി കാറ്റ് മാറി വീശുമോ എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ തന്നെ പല വിഷയങ്ങളും പിണറായി വിജയൻ നേരത്തെ എടുത്തത് പാർട്ടിയിലെ പല അംഗങ്ങൾക്കും കോടാലിയായതുണ്ട്. കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ ഇദ്ദേഹം പറഞ്ഞു, പിന്നെ വയസ്സിന്റെ കാര്യം 75 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു കാശിനും കൊള്ളാത്തതുകൊണ്ട് അത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാതിരുന്ന കുറെ ആൾക്കാരെ വെട്ടാൻ വേണ്ടിയായിരുന്നു അന്ന് അദ്ദേഹം അത് ചെയ്തത്.
അദ്ദേഹം ഓർത്തില്ല തനിക്ക് 75 ആവുന്നു.
അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ച് ബൂമറങ്ങാവുമെന്ന് അദ്ദേഹം വിചാരിച്ചില്ല. പക്ഷെ അതിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ പറയുന്ന പോലെ 7ഉം 8ഉം പേരാണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഈ ബിംബങ്ങളൊക്കെ കാലങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ബിംബങ്ങളെ കൊണ്ട് പല ആവശ്യവും ഈ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഒരു നേതാവ് കാലങ്ങളായിട്ടിരിക്കുമ്പോൾ ഇപ്പൊ അണികളെ സംബന്ധിച്ച് ആ ഒരു ബിംബം ഒരു ബിംബമാണല്ലോ അവരൊക്കെ. ആ ബിംബങ്ങൾ പോകുമ്പോൾ ശൂന്യത ഭയങ്കരമായിട്ടുണ്ടാകും. ആ ശൂന്യത ഇപ്പോൾ പ്രതിഫലിക്കാൻ തുടങ്ങുന്നത് കൊണ്ടാണ് ഇന്നലെ ഇവിടെ കേരളത്തിൽ തന്നെ കൈകാലിട്ടടിച്ചു, അയ്യോ ഈ 75 മാറ്റണമല്ലോ, പാർട്ടി ഭരണഘടനയിൽ അത് മാറ്റണമല്ലോ എന്ന് ഇവർ തന്നെ കൈകാലിട്ടടിച്ച്. അപ്പൊ സുധാകരൻ പറഞ്ഞപ്പോൾ ഇവർക്ക് പുച്ഛമായിരുന്നു, ജി സുധാകരൻ പറഞ്ഞപ്പോൾ പുച്ഛമായിരുന്നു. പാർട്ടിക്കകത്തുള്ളവർ പങ്കെടുത്തതിനേക്കാൾ പാർട്ടി പരിപാടിയിൽ 75 വയസ്സിന് മാനദണ്ഡം വെച്ച് പുറത്താക്കി സുധാകരൻ പങ്കെടുത്തിരുന്നു. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയനെതിരെ അദ്ദേഹത്തിന് ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും ഇത് ഈ പറയുന്ന രീതിയിൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ, അതായത് മധുരയിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് കേരളത്തിലേക്ക് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു പാർട്ടിക്കകത്ത് സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ചിലപ്പോൾ എതിർ ശബ്ദങ്ങളൊക്കെ ഉണ്ടാകാൻ തെക്കൻ ജില്ലകളിൽ നിന്നെങ്കിലും സാധ്യത ഉണ്ടാകും. അതായത്
തെക്കൻ ജില്ല എന്ന് മാത്രം പറയണ്ടെന്നേ, അതായത് ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടാവുക എന്നുള്ളത് അത് എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്.
അതെ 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 അതെ
അപ്പൊ ചില സ്ഥലങ്ങളിൽ അടിച്ചമർത്താൻ കുറച്ച് എളുപ്പമുണ്ടാകും, മറ്റുള്ളിടത്ത് അത് ഉണ്ടാവില്ല.
അതെ അല്ല, അതവർക്ക് അടിച്ചമർത്തനല്ല,
മറ്റൊരു കാര്യം എനിക്ക് തോന്നിയ ഒരു കാര്യം,
അവർക്ക് സപ്പോർട്ടാ. കണ്ണൂരുകാരെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ കണ്ണൂര്.
അപ്പോ അതിൽ പോലും വിമതസ്വരങ്ങൾ വരുന്നുണ്ടെന്നേ, അതിനെ അവരെ അടിച്ചമർത്തുക തന്നെയാണ് ചെയ്യുന്നത്.
അതെ.
കണ്ണൂർ പോലൊരു സ്ഥലത്ത് നിന്ന് പിണറായിക്കെതിരെ ഒരു വിമത ശബ്ദം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രാധാന്യം, അതിന്റെ കാഠിന്യം ഒന്ന് ആലോചിച്ച് നോക്കുന്നതാകണം.
അല്ല, ഇപ്പൊ പി ജയരാജനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒതുക്കുകയാണ് ഇപ്പൊ പി ജയരാജനെയൊക്കെ.
അതെ, അപ്പോ ഞാൻ പറഞ്ഞു വന്നത് പല കേസുകൾ നമ്മുടെ കൺമുൻപിലൂടെ ഈ കാലയളവിലൊക്കെ വന്നു പോയിട്ടുണ്ട്.
പറഞ്ഞോളൂ. അതെ
പല സാഹചര്യങ്ങളിലായിട്ട് നടന്നിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള കോഴകളുടെയും ഒക്കെ കേസുകളായിരിക്കാം.
അതെ
പക്ഷെ അന്നിരുന്നിട്ടുള്ള പ്രധാന പദങ്ങളിലൊക്കെ ഇരുന്നിട്ടുള്ളവരായിരിക്കില്ല ഇന്നിരിക്കുന്നത്.
അതെ
അതായത് കാലാവസ്ഥ മൊത്തത്തിൽ മാറ്റമുണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ സുരേന്ദ്രനാണെങ്കിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ്, നേരത്തെ മറ്റാരെങ്കിലും ഒക്കെ ആയിരിക്കാം കേന്ദ്രത്തിലുള്ളത്.
അതെ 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 അതെ
അപ്പോ ഇവിടുത്തെ സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല. അപ്പോ പലതും തേഞ്ഞു മാഞ്ഞു പോകും എന്ന് പറയുന്നത് പോലെ, പലതും ഇല്ലാതെയായി പോയി എന്ന് പറയുന്നത് പോലെ ആയിരിക്കില്ല ഒരു പക്ഷേ ഇത്തവണയുള്ള കാര്യം. കാരണം ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെയുള്ള കാര്യം വന്നപ്പോൾ പ്രതിപട്ടികയിൽ വീണ ഉണ്ട് എന്ന് വരുന്നത് വരെ ഇവിടെ എല്ലാവരും ഹഹഹ ആയിരുന്നു.
തീർച്ചയായിട്ടും വിജിലൻസ് കോടതി വെറുതെ വിട്ടപ്പോ അതെ
പക്ഷേ SFI, അതെ, വിജിലൻസ് കോടതി കേരളത്തിലെ കളികൾ വിടും, കേരളത്തിലെ അതെ കൊടുക്കില്ല, അവർക്ക് കൊടുക്കാൻ പറ്റില്ല.
അത് വിടുക. പോലീസുകാരെ ശരിക്കും കൊടുത്തത് പോലുമില്ല. എന്തൊക്കെയാണ്? ആ തീർച്ചയായിട്ടും മാത്യു കുഴൽനാടനെ കൃത്യമായ, അതെ, മാത്യു കുഴൽനാടൻ ചോദിച്ച ഒരു കാര്യങ്ങളും കൊടുത്തിട്ടില്ലെന്നാ പറയുന്നത്.
പിന്നെ ഭരിക്കുന്ന ആളുടെ മകളാണ്, കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, അതിൽ അഡ്വക്കേറ്റ് ജയസൂര്യൻ സാറ് നമ്മളോട് പറഞ്ഞു എന്തുകൊണ്ടാണ് അവിടെ ഒരു മിണ്ടാട്ടം മുട്ടിപ്പോയത് മാത്യു കുഴൽനാടനെ. കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കേസുകളും മറ്റും മറ്റുമൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്.
അതുണ്ട് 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 അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള
അതെ അതെ. അപ്പൊ ചില തമസ്കരിക്കലുകൾ ആ സാഹചര്യങ്ങളിൽ ചില ഒത്തുതീർപ്പുകൾ വേണ്ടി വരുന്നുണ്ടാകാം. ഞാൻ പറയുന്നത് ഇത്തവണ ഇതുവരെയും ഈ പ്രതിപട്ടിക വരുന്നത് വരെയും എല്ലാവരും പറഞ്ഞത് അതൊന്നുമില്ല, ഇവിടുത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അങ്ങനെ പുലിയാണ്, ഞങ്ങൾക്ക് വരെ മീതെ പരുന്തും പറക്കില്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ പ്രതിപട്ടികയിൽ വീണ വിജയൻ ഉണ്ട് എന്ന് പറഞ്ഞതോടെ അക്ഷരാർത്ഥത്തിൽ ഇവർ ഞെട്ടി.
അതെ.
പക്ഷെ ഇതുവരെയുള്ള ഒരു നീക്കവും ഒരു നേതാക്കൾക്കും ഒരു പിണിയാളുകൾക്കും ഒരു കൂട്ടിക്കൊടുപ്പുകാർക്കും കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇതുവരെയുള്ള നീക്കം കിട്ടിയില്ല, അത് സത്യം തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്
കിട്ടിയിട്ടില്ല. അത് ഇനിയുള്ള നീക്കവും കിട്ടില്ല. ഇനി അടുത്ത വെടി
അല്ല, കൊച്ചി കോടതിയിലാ, കൊച്ചിയിൽ ജില്ലാ കോടതിയിലാണ് ഈ കേസ് വരാൻ പോകുന്നത്.
കൊച്ചി ജില്ലാ കോടതിയിലാണെങ്കിൽ പോലും SFIOയുടെ നീക്കം ഇനിയും ഒരാൾക്കും പിടുത്തം കിട്ടില്ല. ഇതിന്റെ അവസാനം വരെ ഇതിങ്ങനെ പോകും. ഒരുപക്ഷെ കേസ് നീണ്ടുപോകുമായിരിക്കാം.
നീണ്ടുപോകും. ഈ ലാവ്ലിൻ കേസ് പോലെ നീണ്ടുപോകാനേ സാധ്യതയുള്ളൂ.
അതെ, നീണ്ടുപോകും എന്നുള്ളതല്ലാതെ അതിൽ നിന്ന് ഒരുപക്ഷെ പിണറായി മുക്തനായതുപോലെ ഇനിയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരുപക്ഷെ അതിന് കഴിഞ്ഞു എന്ന് വരില്ല. കാരണം അന്നത്തെ BJP അല്ല ഇന്നുള്ള BJP.
ഇന്നത്തെ BJP. Congress വിടുക, കോൺഗ്രസ് മാറ്റി നിർത്തുക.
കോൺഗ്രസ് വിടുക,
കോൺഗ്രസ് പറയുന്നതിൽ വലിയ ഒരു ഇതില്ല.
കോൺഗ്രസ് നമ്മൾ ഈ ചെറിയ ഇവിടത്തെ വിഷയമായിട്ടുള്ള ഏറ്റവും നോർമൽ ഒരു വിഷയം ഉണ്ടായത് ആശാ വർക്കർമാരുടെ സമരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയും ഇഫ്താർ വിരുന്നിന് പോവുകയും ചെയ്ത സമീപനമാണ് കോൺഗ്രസിൻ്റെത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
അപ്പൊ കോൺഗ്രസിനെ മാറ്റുക,
അല്ല, അത് സുധാകരൻ മാത്രമേ ഉള്ളൂ പഞ്ചിങ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് കണ്ണൂര്.
അതെ, പഞ്ചിങ് ആയിട്ട് പറയുന്നതൊക്കെ വേറെ, വായിലെ നാക്കൊണ്ട് എന്തും പറയാം.
അല്ല, സുധാകരൻ മാത്രമേ ഉള്ളൂ. അല്ല, സുധാകരൻ വേറെയാണ്. സുധാകരൻ ഞാൻ പറയുന്നത് കെ സുധാകരനാണ്, കെ സുധാകരൻ.
സുധാകരൻ വേറെയാണ് എന്ന് പറഞ്ഞാലും സുധാകരൻ ഇത് പറഞ്ഞ, അതെ കെ സുധാകരൻ ആയാലും പറയുന്നതും പ്രവൃത്തിയും രണ്ടായാൽ ജനം തിരിച്ചറിയുന്ന ഒരു കാലമുണ്ട്. ഇന്ന് പറ്റിക്കാം, നാളെ പറ്റിക്കാം, പിന്നെയും പറ്റിക്കാൻ പറ്റില്ല.
അല്ല, എന്നും പറ്റിക്കാൻ പറ്റില്ല.
ആ പറ്റിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇന്നും മൂന്നാം ടേമും മോദി സർക്കാർ ഭരിക്കുന്നത്. ഇപ്പൊ അവരുടെ മേന്മ പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും.
ഇതിപ്പോ ഇതുവരെയുള്ള കാര്യങ്ങളൊന്നും ആരും അറിഞ്ഞില്ല, ഇനിയുള്ള കാര്യങ്ങൾ ആരും അറിയില്ല.
SFIയുടെ അന്വേഷണം
വെടി പൊട്ടുന്ന മുറയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് അറ്റാക്കുകൾ വന്നുകൊണ്ടിരിക്കും, ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നെഞ്ചത്ത് വെടി കിട്ടുമ്പോഴേ അറിയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഷോട്ട് എവിടെ നിന്ന് വരുന്ന പോലും അറിയാൻ പറ്റില്ല, അങ്ങനെ ആയിരിക്കും. ഇപ്പൊ ഏതായാലും
അപ്പൊ രക്തസാക്ഷിയായിട്ട്
എന്തായാലും അദ്ദേഹത്തിന്
രണ്ട് രൂപക്കൂട് CPM പണിയിപ്പിക്കും എന്നുള്ളതിൽ ഞാൻ ഉറപ്പ് പറയാം.
അല്ല ഇതില്
വിശുദ്ധ പിണറായി, വിശുദ്ധ വീണ.
അല്ല, അങ്ങനെ ഉണ്ടാവാന്ന് പറഞ്ഞാൽ ഇപ്പൊ വരാൻ പോകുന്നത് അദ്ദേഹത്തിന് നേരിടാൻ പോകുന്ന വല്ലാത്ത ഒരു വെല്ലുവിളിയാണ് വരാൻ പോകുന്നത്. ഇപ്പം ഈ പറയുന്ന പിന്നെ ഈ ലാവ്ലിൻ കേസിൽ ഉണ്ടായതുപോലുള്ള ഒരു സംഭവം ഇതിപ്പോ നീണ്ടു പോകുമെങ്കിലും എനിക്ക് തോന്നുന്നത് ഈ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഈ കോൺഗ്രസ്, എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിന്റെ ആ ഒരു പഞ്ചിങ് എനിക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനോട് എനിക്ക് പഞ്ചിങ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവർ നേരത്തെ പറഞ്ഞിരുന്നതാണെന്നൊക്കെ പറയുമ്പോൾ ഒരു പഞ്ചിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. രണ്ടാമത് സുധാകരൻ പറഞ്ഞാൽ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഏതായാലും തദ്ദേശ ഇലക്ഷന് അടുത്ത് വരുമ്പോൾ ഇപ്പോൾ ഈ മധുര കോൺഗ്രസ് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇങ്ങ് കൂടും കൊടുക്കുകയും കൊണ്ടുവരുമ്പോൾ ഇനി സംസ്ഥാന കമ്മിറ്റി രണ്ടാമത് AK സെന്ററിൽ കൂടും. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ പ്രജിത പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന് എതിരെ എതിർ ശബ്ദം ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഇപ്പൊ മധുര കോൺഗ്രസിൽ കോൺഗ്രസ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിയണം, പാർട്ടി ജനറൽ സെക്രട്ടറി എടുക്കണം, കമ്മിറ്റിയുടെ കുറെ കാര്യങ്ങൾ, സമ്മേളനത്തിന്റെ കുറെ പ്രൊസീജിയറുകൾ ബാക്കിയുണ്ട്, അതെങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണം, തീർത്തിട്ട് ബാക്കി കാര്യം ആലോചിക്കുക. ഏതായാലും തദ്ദേശ ഇലക്ഷൻ ഇദ്ദേഹത്തിനെ മുന്നിൽ കാണിച്ച് ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമാണ്.
ഇനിയിപ്പോ എല്ലാവരും പരുങ്ങലിലാവും. ഇതുവരെ സപ്പോർട്ട് ചെയ്തുന്നവരും മെല്ലെ പിൻവാങ്ങും.
അതെ, ഏതായാലും ചിലപ്പോൾ രാശി തെളിയുന്നത് നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന ശൈലജ ടീച്ചറിന്റെ മുഖമോ അല്ലെങ്കിൽ രാധാകൃഷ്ണന്റെ മുഖമോ ഒക്കെ ആയിരിക്കാം ഇനി അടുത്ത നിയമസഭയിലേക്ക് CPM ഉയർത്തിക്കാട്ടേണ്ടി വരിക എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നും നിലാവുണ്ടായിരിക്കില്ല, എന്നും നിലാവത്ത് കക്കാനും പറ്റില്ല. ആ നിലാവ് കെട്ട് ഒരു കറുത്തവാവൊക്കെ വരുമല്ലോ, അതാണിപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
അതെ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മുഖം ഇന്നലെ കറുത്തിരുന്നിട്ടുണ്ടായിരുന്നു.
മ്ലാനമായിരുന്നു. കാര്യം ഒരു കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് അല്ലേ നടക്കുന്നത്, അവിടെ വെച്ച് കേരളത്തിൽ അല്ല, ഇത് പ്ലാൻഡ് ഇത് പ്ലാൻഡ് ആണ്.
പുള്ളി ഒട്ടും പ്രതീക്ഷിച്ചില്ല, അപ്രതീക്ഷിതമാണ് അടിയായിരുന്നു, പുള്ളിക്കുള്ള അപ്രതീക്ഷിത അടിയായിരുന്നു.
അതായത് പ്രീത, ഇത് പ്ലാൻഡ് ആയിരുന്നു. ഇങ്ങനെ ഒരു സമ്മേളന സമയത്ത് ഏഷ്യാനെറ്റ് ഇത് പൊട്ടിക്കണം എന്നുള്ളത് അവരുടെ ഒരു പ്ലാൻഡ് ആയിരുന്നു. അത് ചോർന്നതുമില്ല, കറക്റ്റ് എക്സിക്യൂട്ട് ചെയ്തു.
അത് ഏഷ്യാനെറ്റിനും രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായിട്ട് പറയേണ്ട ഒരു അവസ്ഥ വന്നു എന്നും കൂടിയുള്ളതുണ്ട്.
രണ്ടാമത് ഇപ്പോൾ ഇതിനകത്ത് പിണറായി വിജയനെ രക്ഷപ്പെടാനുള്ള വേറൊരു സംഗതി എന്നറിയാമോ? ഇതിലിപ്പോൾ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം നിർമ്മല സീതാരാമനെ കാണാൻ പോയിരുന്നു എന്ന് കണ്ടു, അത് പറഞ്ഞിരുന്നു എന്നെങ്കിൽ ഇത് വരില്ലായിരുന്നല്ലോ, മകൾക്കെതിരെയുള്ള ഈ സംഭവം വരില്ലായിരുന്നല്ലോ. അപ്പോൾ താൻ പോയത് അതിനല്ല എന്നും തനിക്ക് ഇവർ പറയുന്ന പോലെ BJP ബാന്ധവമില്ലെന്നും തെളിയിക്കാനുള്ള ഒരു സാധനം കൂടെ പാർട്ടിക്കകത്ത് ഉണ്ടാക്കുന്നു.
അതാ പറഞ്ഞ ഒരു രക്തസാക്ഷി, ഒരു രക്തസാക്ഷി, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി.
പാർട്ടി, അതെ, രാഷ്ട്രീയ, അതെ, ഇപ്പൊ പാർട്ടി കമ്മിറ്റിക്കകത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ നിയമസഭയിൽ രമേശ് ചെന്നിത്തലയൊക്കെ പറഞ്ഞ പോലെ മോളെ രക്ഷിക്കാൻ വേണ്ടി നിർമ്മല സീതാരാമനെ കാണാൻ പോയെന്നല്ലേ, അങ്ങനെ കാണാൻ പോയി ഇപ്പം ഇവർ പറയുന്ന പോലെ ദോസ്ത് ദോസ്തായിരുന്നെങ്കിൽ മോക്ക് ഇപ്പൊ ഈ അന്വേഷണം വരില്ലായിരുന്നല്ലോ എന്ന് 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 ഒരു വിവക്ഷ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും.
ദോസ്തും സൗഹൃദം വേറെ, രാഷ്ട്രീയം വേറെയാണ് അവിടെ.
അല്ല അല്ല, അത് പറയാൻ പറ്റില്ല. നിതിൻ ഗഡ്കരിയൊക്കെ ഡൽഹിയിലുണ്ടല്ലോ, നിതിൻ ഗഡ്കരിയൊക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. അപ്പൊ ഈ പറയുന്നത് പോലെ
ചേട്ടാ, രാഷ്ട്രീയപരമായിട്ട് എല്ലാവർക്കും സൗഹൃദമാവാം, പക്ഷേ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളിൽ RSSനും BJPക്കും അനുകൂലമായിട്ട് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് നിൽക്കുന്ന ഒരു പ്രവണത അത് BJPയിലോ RSSിലോ കാണാൻ പറ്റില്ല.
അല്ല പ്രീത, അത് നമ്മൾ പറയുന്ന പോലെയല്ല, ഇവർ തമ്മിലൊരു വല്ലാത്ത അടുപ്പമുണ്ട്, അത് വേറൊരു സത്യം.
അടുപ്പമുണ്ട്, പക്ഷെ ചേട്ടന് നിലപാടില്ലാണ്ടിരിക്കുക. ചേട്ടനും ഞാനും തമ്മിൽ ആത്മസൗഹൃദം ഉണ്ടായിരിക്കാം, പക്ഷേ നിലപാടുകൾ എന്നും നിലപാടുകളായിരിക്കും,
തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടും അല്ലാതെയുള്ള നിലപാടുകൾ വ്യക്തികൾക്ക് ഡിഫറൻ്റ് ആയിരിക്കും.
വേറെ ആയിരിക്കും. അതെ അതെ,
ഏതായാലും നമുക്ക് നോക്കാം. അദ്ദേഹത്തിന് ഒരു എക്സ്ക്യൂസ് ആ കാര്യത്തിൽ ചിലപ്പോൾ അദ്ദേഹം നോക്കാൻ ശ്രമിക്കും. ഞാൻ ഇതിനല്ലേ പോയെന്നല്ലേ പറഞ്ഞത്, പക്ഷേ എന്താ എൻ്റെ മോൾക്കെതിരെ വന്നിരിക്കുന്നു. പിന്നെ പ്രീത പറഞ്ഞ പോലെ രക്തസാക്ഷി പരിവേഷം രാഷ്ട്രീയ ബൈ പൊളിറ്റിക്കലി രാഷ്ട്രീയമായിട്ട് താനൊരു രക്തസാക്ഷിയാണ്, തന്നെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ നിരന്തരം വേട്ടയാടൽ ഇപ്പോഴും തുടരുന്നു. വേണമെങ്കിൽ അത് വെച്ചുകൊണ്ട് ഒരു ഫൈറ്റ് CPM നടത്തിയേക്കാം. അത് എത്രത്തോളം അത് നനഞ്ഞ പടക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.